Indian Atheist Publishers presents. Sabarimala ചരിത്രത്തിന്റെയും നേരിന്റെയും ഉരകല്ലിൽ. ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഈ പുസ്തകം എട്ട് അധ്യായങ്ങളും അഞ്ച് അനുബന്ധങ്ങളും ഉൾപ്പെടെ പതിമൂന്ന് ഭാഗങ്ങൾ ഓഡിയോ ബുക്കായി പ്രസിദ്ധീകരിക്കുന്നു.
അധ്യായം ആറ്. കത്തനാർ പണിയിച്ച ക്ഷേത്രം. ശബരിമല എന്ന് ഇന്നറിയപ്പെടുന്ന പഴയ ഐരമലയിൽ കൊറ്റവൈ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോഴും ഇന്നത്തെ നിലയിലുള്ള ക്ഷേത്രമായി അവയെ ഗണിക്കുന്നത് ശരിയല്ല. ആദ്യകാല ക്ഷേത്രങ്ങൾ വെറും കാവുകളോ ആരാധനാ സ്ഥലങ്ങളോ മാത്രമായിരുന്നു. തെക്കേ ഇന്ത്യയിൽ ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നത് പല്ലവ രാജാക്കന്മാരുടെ കാലത്ത് മാത്രമാണെന്ന് ഓർക്കണം. അവരും ആദ്യകാലത്ത് നിർമ്മിച്ചത് ഗുഹാക്ഷേത്രങ്ങൾ ആയിരുന്നു. കവിയൂരിലെ തൃക്കക്കുടി ക്ഷേത്രം, പെരുമ്പാവൂരിലെ കല്ലിൻ ക്ഷേത്രം, പറയൂരിലെ ഗുഹാക്ഷേത്രം തുടങ്ങിയവയാണ് നമ്മുടെ ആദ്യകാല ക്ഷേത്രങ്ങൾ. ഇവ പോലും സി ആറാം നൂറ്റാണ്ടിന് മുമ്പ് നിർമ്മിക്കപ്പെട്ടവയല്ല. ചരിത്രകാരനായ പി ആർ ശ്രീനിവാസൻ ദക്ഷിണേന്ത്യയിലെ ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്. കോട്ട്: കാഞ്ചിയിൽ സി ആറാം നൂറ്റാണ്ട് മുതൽ ഭരിച്ച പല്ലവരുടെയും ഈ കാലത്ത് തന്നെ മധുര ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാരുടെയും കാലത്ത് ശിലാക്ഷേത്രങ്ങൾ പണി ചെയ്യുന്നത് അഭിവൃദ്ധിപ്പെട്ടു. ഇതിനു മുമ്പും ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടിരുന്നുവെങ്കിലും അവ നീണ്ടുനിന്നില്ല എന്ന് മഹേന്ദ്രവർമ്മന്റെ ശിലാശാസനത്തിൽ നിന്ന് മനസ്സിലാക്കാം. മരം, ചെങ്കൽ, കുമ്മായം, ലോഹം എന്നിവ കൊണ്ടല്ല ദേവാലയം ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം പ്രസ്താവിക്കുന്നു. അഴുവാന്മാരുടെയും നയനാന്മാരുടെയും പാട്ടുകളിൽ നിന്ന് പല ക്ഷേത്രങ്ങളെപ്പറ്റിയും മനസ്സിലാക്കാൻ കഴിയും. അവയിൽ പലതും നശിച്ചുപോയി, ചിലത് കല്ലുകൊണ്ട് പുതുക്കിപ്പണിതു. ഗുഹാക്ഷേത്രങ്ങളും ഒറ്റക്കൽ ക്ഷേത്രങ്ങളും പിന്നീട് ഉണ്ടായി. അൺകോട്ട്. നാം വണങ്ങും ദൈവങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നാണ് ഈ ഉദ്ധരണി. പേജ് എഴുപത്തിയാറ് എഴുപത്തിയേഴ്. പല്ലവരെ തുടർന്നു വന്ന ചോഴന്മാരും പിൽക്കാല പല്ലവന്മാരും പാണ്ഡ്യരും ധാരാളം ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. കേരളത്തിലെ പഴക്കമുള്ള ക്ഷേത്രങ്ങളെപ്പറ്റിയും അവയുടെ കാലത്തെപ്പറ്റിയും ശ്രീനിവാസൻ പറയുന്നത് ശ്രദ്ധേയമാണ്. കോട്ട്: കേരള ക്ഷേത്രങ്ങളിൽ പലതും പ്രസിദ്ധമാണ്. ഇവയിൽ തിരുവല്ലം പരശുരാമ ക്ഷേത്രം സി ഇ പതിമൂന്നാം നൂറ്റാണ്ടിൽ ഉണ്ടായി. ഇതൊരു വട്ടശ്രീകോവിലാണ്. നിറമങ്കരയിലുള്ള ശിവക്ഷേത്രം പതിനാലാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രം സി ഇ ആയിരത്തി അറുന്നൂറിൽ പണി ചെയ്തു. ശില്പകലയിൽ മേന്മ നേടിയ മറ്റൊരു ക്ഷേത്രം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി കോവിലാണ്. ഇത് സി ഇ പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു. അൺകോട്ട്. നാം വണങ്ങും ദൈവങ്ങൾ, പേജ് എൺപത്തിയഞ്ച് എൺപത്തി ആറ്. പഴയ ബുദ്ധമത ക്ഷേത്രങ്ങളും ജൈനമത ക്ഷേത്രങ്ങളും ശൈവമതക്കാരും വൈഷ്ണവമതക്കാരും അവരവരുടെ ക്ഷേത്രങ്ങളാക്കി മാറ്റി. ചില സ്ഥലങ്ങളിൽ പുതിയ ക്ഷേത്രങ്ങൾ പണിയുകയും ചെയ്തു. ആറാം നൂറ്റാണ്ട് മുതൽ ഈ പ്രക്രിയ പല സ്ഥലത്തും തുടർന്നു. പന്തളത്തു രാജാക്കന്മാർ സഹ്യപർവ്വത പ്രദേശത്ത് താമസമാക്കിയതിനു ശേഷം അവർ പഴയ ശാസ്താക്ഷേത്രം പുതുക്കിപ്പണിതു എന്ന് കരുതാം. ഒരുപക്ഷെ അതിന് നേതൃത്വം കൊടുത്ത ഒരു അയ്യപ്പനും ഉണ്ടായിരുന്നിരിക്കാം.
പക്ഷേ പത്തൊൻപതാം ശതകം വരെ ഈ ക്ഷേത്രത്തിന് വലിയ പ്രസിദ്ധി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. മൈസൂറും തിരുവിതാംകൂറും തമ്മിൽ നടന്ന യുദ്ധച്ചെലവിലേക്ക് പന്തളത്ത് രാജാവ് കൊടുക്കാമെന്ന് സമ്മതിച്ചിരുന്ന തുക കൊടുക്കാൻ കഴിയാതെ വരികയാൽ ശബരിമല ക്ഷേത്രവും അതിന്റെ നടവരവും ഉൾപ്പെടെയുള്ള പന്തളം രാജ്യം സി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. അന്നു മുതൽ ശബരിമല ക്ഷേത്രത്തിന്റെ മേൽക്കോയ്മ തിരുവിതാംകൂർ രാജാവിന് ലഭിച്ചു. അഗ്നിബാധയും പുതുക്കിപ്പണിയലും. ഇങ്ങനെ തിരുവിതാംകൂറിന്റെ ഭരണത്തിലായതിനു ശേഷം ശബരിമല ക്ഷേത്രത്തിന് പല പ്രാവശ്യം അഗ്നിബാധയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരം ആണ്ടിൽ ഉണ്ടായ അഗ്നിബാധയാണ്. ക്ഷേത്രം എത്രയും വേഗം പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠ ചെയ്യേണ്ടത് ഗവൺമെന്റിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ പല പ്രാവശ്യം ടെൻഡർ വിളിച്ചിട്ടും ഒരു കോൺട്രാക്ടറും തയ്യാറായില്ല. കാട്ടാനയും കടുവയും മറ്റ് ക്രൂര മൃഗങ്ങളുമുള്ള കാട്ടിലൂടെ സാധനങ്ങൾ മുഴുവൻ തലച്ചുമടായി അവിടെ എത്തിച്ച് ക്ഷേത്രം പണി നടത്തുക എളുപ്പമായിരുന്നില്ല. മലമ്പനിയെ ഭയന്ന് ജോലിക്കാർ അങ്ങോട്ട് പോകുവാനും മടിച്ചിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ ക്ഷേത്രപണിയുടെ ചുമതല ഒരു ഗവൺമെന്റ് കോൺട്രാക്ടറായ പോളച്ചിറക്കൽ കൊച്ചുമ്മൻ മുതലാളിയെ ഗവൺമെന്റ് നിർബന്ധിച്ച് ഏൽപ്പിച്ചു. കൊല്ലത്ത് പേഷ്കാരായിരുന്ന രാമരായർ, തിരുവിതാംകൂറിൽ അന്ന് രാജാവായിരുന്ന ശ്രീമൂലം തിരുനാൾ എന്നിവർ പറഞ്ഞതുകൊണ്ടാണ് കൊച്ചുമ്മൻ മുതലാളി ആ ജോലി ഏറ്റെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അതനുസരിച്ച് കൊല്ലം പുതുക്കുളങ്ങര കൊട്ടാരവളപ്പിൽ വെച്ചാണ് ക്ഷേത്രത്തിന്റെ പണി തുടങ്ങിയത്. കല്ലിലും മരത്തിലുമുള്ള പണികൾ മുഴുവൻ ചെയ്ത് കൊല്ലത്ത് കായൽ തീരത്ത് ക്ഷേത്രം തല്ലിക്കൂട്ടി. അതിനുശേഷം രാജാവ് തിരുവനന്തപുരത്ത് നിന്ന് വന്ന് അത് കാണുകയും സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അവയെല്ലാം അഴിച്ച് വള്ളത്തിൽ കോട്ടയത്ത് കൊണ്ടുവന്നു. അവിടെ നിന്നും റോഡ് വഴി അത് മുണ്ടക്കയത്ത് എത്തിച്ചു. അവിടെ നിന്ന് പടിഞ്ഞാറെ പാറത്തോട്ടം വഴി തലച്ചുമടായി സാധനങ്ങൾ ശബരിമലയ്ക്ക് കൊണ്ടുപോയി. ഏതാണ്ട് അഞ്ഞൂറോളം ആളുകൾ നാല് മാസം കൊണ്ടാണത്രേ ഈ സാധനങ്ങൾ ശബരിമലയിൽ എത്തിച്ചത്. കൊച്ചുമ്മൻ മുതലാളി തന്നെ ശബരിമലയിൽ താമസിച്ച് ക്ഷേത്രത്തിന്റെ കരിങ്കൽ പണികളും മരപ്പണികളും തീർത്തു. പക്ഷേ അദ്ദേഹത്തിന് സുഖമില്ലാതായതിനെ തുടർന്ന് ആറ്റുകുഴി രാമൻപിള്ള എന്നൊരാളെ ക്ഷേത്രപണിയുടെ ചുമതല ഏൽപ്പിച്ചിട്ട് അദ്ദേഹം മടങ്ങി. ക്ഷേത്രപണി തീരുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ കൊച്ചുമ്മൻ മുതലാളി അന്തരിച്ചു. കത്തനാർ രംഗത്ത്. കൊച്ചുമ്മൻ മുതലാളിയുടെ മരണത്തെ തുടർന്ന് ക്ഷേത്രം പണി അവതാളത്തിലായി. അദ്ദേഹത്തിന്റെ ആൺമക്കൾ പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളായിരുന്നു. എങ്കിലും ഭർത്താവ് ഏറ്റ കോൺട്രാക്ട് പണി തീർക്കുന്നതിന് അദ്ദേഹത്തിന്റെ ഭാര്യ അക്കാമ്മ ശ്രമിച്ചു. അവർ തന്റെ മകളുടെ ഭർത്താവായ വടക്കേ തലക്കൽ സ്കറിയ കത്തനാരെ ഈ പണിക്ക് മുക്തിയാർ നാമാവായി ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ നിയമിച്ചു. സ്കറിയ കത്തനാർ ഉടനെ ശബരിമലയിൽ പോയി ക്ഷേത്രത്തിന്റെ പണി ചിട്ടപ്പെടുത്തുകയും ഊർജിതപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രം പണിതീർന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ക്ഷേത്രം പണി തീർത്ത് അദ്ദേഹം ഗവൺമെന്റിനെ ഏൽപ്പിച്ചു. പിന്നീട് വിധിപ്രകാരം പുനഃപ്രതിഷ്ഠയും നടത്തി. പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ കോൺട്രാക്ട് എടുത്തത് വഴി സ്കറിയ കത്തനാർക്കും കുടുംബത്തിനും വലിയ നഷ്ടമുണ്ടായി. കൊച്ചുമ്മൻ മുതലാളിയും ഗവൺമെന്റും തമ്മിൽ ഉണ്ടാക്കിയ കോൺട്രാക്ട് കൊല്ലത്ത് നിന്ന് റാന്നി വഴി സാധനങ്ങൾ Sabarimala യിൽ എത്തിക്കുന്നതിനായിരുന്നു. സൗകര്യം പ്രമാണിച്ച് മുണ്ടക്കയം വഴിയാണ് അദ്ദേഹം ഉരുപ്പടികൾ കൊണ്ടുപോയത്. അതുകൊണ്ട് ടെൻഡർ തുകയിൽ ഒരു വലിയ ഭാഗം വെട്ടിക്കുറയ്ക്കുവാൻ ഡിപ്പാർട്ട്മെന്റ് മേധാവികൾ തീരുമാനിച്ചു. കൊച്ചുമ്മൻ മുതലാളിയെ പോലെ സ്വാധീനമോ ഡിപ്പാർട്ട്മെന്റ് മേധാവികളെ പ്രീണിപ്പിക്കുവാനുള്ള സാമർഥ്യമോ കത്തനാർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മുപ്പത്തി ഏഴായിരത്തിൽ പരം രൂപയുടെ കടബാധ്യതകൾ കൊച്ചുമ്മൻ മുതലാളിയുടെ പിൻഗാമികൾ കൊടുത്തുവീട്ടേണ്ടി വന്നു. അന്നത്തെ മുപ്പത്തിയേഴായിരം രൂപ ഇന്നത്തെ മുപ്പത്തിയേഴ് ലക്ഷം രൂപയേക്കാൾ വിലയുണ്ടായിരുന്നുവെന്നും ഓർക്കേണ്ടതാണ്. ഇങ്ങനെ സ്കറിയ കത്തനാർ പണിയിച്ച ക്ഷേത്രമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അഗ്നിക്കിരയാവുകയും വീണ്ടും പുതുക്കി പണിയുകയും ചെയ്തത്. ഇങ്ങനെ പല പ്രാവശ്യം അഗ്നിക്കിരയാവുകയും പുതുക്കി പണിയുകയും ചെയ്തതുകൊണ്ട് അവിടെ എന്തെങ്കിലും ലിഖിതങ്ങളോ മറ്റു രേഖകളോ ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെ നശിച്ചു പോയിരിക്കണം. അതുകൊണ്ട് ശബരിമല ക്ഷേത്രത്തിന്റെ വിശദമായ ചരിത്രം എഴുതുവാൻ പ്രയാസമായിരിക്കുന്നു. ശബരിമല ശാസ്താവിന്റെ ദിവ്യസന്നിധിയിൽ വിശ്വസിക്കുന്നവരും അവിടെ നടക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന അത്ഭുത കഥകളുടെ കഥ പ്രചരിപ്പിക്കുന്നവരും ആ ക്ഷേത്രത്തിൽ പല കാലത്ത് നടന്ന തീപിടുത്തങ്ങളുടെ കഥ വിസ്മരിക്കുന്നു. സ്വന്തം ക്ഷേത്രത്തെ തീയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാത്ത ഈ ദൈവത്തെ, എല്ലാ ദൈവങ്ങളുടെയും സ്ഥിതി അതുതന്നെ, പൂജിക്കുന്നവരോട് സഹതപിക്കുകയല്ലാതെ എന്തു ചെയ്യും?
ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഈ പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുള്ള ഉദ്ധരണികളുടെയും രേഖകളുടെയും റെഫറൻസ് ഓരോ അധ്യായത്തിന്റെയും അവസാനവും പരിശോധിച്ച റെഫറൻസുകളുടെ വിവരം പുസ്തകത്തിന്റെ അവസാനവും കൊടുത്തിട്ടുണ്ട്. അവ കാണുവാൻ അച്ചടി പുസ്തകമോ ഈ ബുക്കോ പരിശോധിക്കുക. നിരവധി പതിപ്പുകൾ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിന്റെ ഈ ബുക്ക് പതിപ്പ് ഓൺലൈനിൽ വാങ്ങുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.